അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Vazhi vilakk ഇന്റെ അസ്സുആൽ വൽ ജവാബ് എന്ന പ്രോഗ്രാമിലേക്ക് അഷ്റഫ് വടകര ചോദിക്കുന്ന ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് പറയുന്നതിനു വേണ്ടി വല്ലവനും ഒരു ദിർഹം ചെലവ് ചെയ്താൽ അവൻ സ്വർഗത്തിൽ എന്റെ കൂടെയാണ് എന്ന് ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ചിലർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശരിയാണോ? ശരിയാണെങ്കിൽ നമുക്ക് നബിദിനാഘോഷം നടത്തിക്കൂടെ? മൗലിദ് ആഘോഷിക്കുന്നതിന് ഇസ്ലാമിൽ വല്ല വിലക്കുമുണ്ടോ? ഇതാണ് ചോദ്യം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം 4 ഖലീഫമാര്, അതിനു പുറമെ മഅറൂഫുൽ കർഹി, ഫഖ്റുദ്ദീൻ റാസി, ഇമാം ഷാഫി റഹിമഹുല്ല തുടങ്ങി കുറെ പണ്ഡിതന്മാരുടെ പേരിൽ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതായി ഇന്റർനെറ്റിലെ വിവിധ സൈറ്റുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും ഇത്തരം കാര്യങ്ങൾ വ്യാപകമായി ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. ചോദ്യത്തിൽ പരാമർശിക്കപ്പെട്ടുള്ള വാചകം ഇതാണ്. കാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അൻഫഖ ദിർഹമൻ, വല്ലവനും ഒരു ദിർഹം ചെലവഴിച്ചാൽ, അലാ ഖിറാത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് വായിക്കാൻ, പാരായണം ചെയ്യാൻ, എങ്കിൽ കാന റഫീഖി ഫിൽ ജന്ന, അയാൾ സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനായിരിക്കും. പിന്നെ ഉമർ ഖത്താബിന്റെ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ, അദ്ദേഹം പറയുന്നത് എന്താ? കാല ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് വായിക്കുന്നതിന് വേണ്ടി ഒരാൾ ഒരു ദിർഹം ചെലവഴിച്ചാൽ ഫകഅന്നമാ ശഹിദ ഗസ്വത ബദ്രിൻ വഹുനൈൻ, അയാള് ബദർ യുദ്ധത്തിലും ഹുനൈൻ യുദ്ധത്തിലും പങ്കെടുത്തവനെ പോലെയാണെന്ന്. അത്രയും പുണ്യപ്പെട്ട സംഗതിയാണ്. ഇങ്ങനെ തുടങ്ങി ഇമാം ഷാഫി റഹിമഹുല്ല പറയുന്നതായി പറയുന്നു, മൻ ജമാ ലി മൗലിദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്വാനൻ, മൗലിദ് പാരായണം ചെയ്യാൻ വേണ്ടി സുഹൃത്തുക്കളെ ഒരുത്തൻ ഒരുമിച്ച് കൂട്ടിയാൽ, വഹയ്യ തആമൻ, എന്നിട്ട് ഭക്ഷണം തയ്യാറാക്കി കൊടുത്താൽ, വഅമില ഇഹ്സാനൻ, നന്മ ചെയ്താൽ, അങ്ങനെ പോയിട്ട് പറയാണ്, ബഅസഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അയാളെ ഉയർത്തെഴുന്നേൽപ്പിക്കും, മഅ സിദ്ദീഖീന വശുഹദാഇ വസാലിഹീൻ, സിദ്ദീഖുകളുടെയും ശുഹദാക്കന്മാരുടെയും സാലിഹീങ്ങളുടെ കൂടെ, യകൂനു ഫീ ജന്നാത്തി നഈം, അവൻ സ്വർഗ്ഗപ്പൂന്തോപ്പിലായിരിക്കും. ഇതൊക്കെ പറയാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തത്? സ്വർഗത്തിൽ പ്രവേശിക്കുക, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നൊക്കെ പറയണം എന്നുണ്ട് എങ്കിൽ വ്യക്തമായി അള്ളാഹുവിങ്കൽ നിന്നുള്ള വഹിയുള്ള റസൂല് പറയണം. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലൂടെ പറയണം. അവരാണ് ശാരീരികങ്ങൾ. ശറഅ് നിശ്ചയിക്കുവാൻ ഖുർആനും ഹദീസുമല്ലാതെ മറ്റൊരാൾക്കും അവകാശമില്ല എന്നത് ഇസ്ലാമിന്റെ അസ്ലിയായ അടിസ്ഥാനപരമായ ഒരാശയമാണ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞു, ഇവരൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിന്റെ കൂട്ടുകാരായിരിക്കും, സ്വർഗത്തിൽ ഇന്ന പദവി കിട്ടും എന്നൊന്നും പറയാനുള്ള അവകാശം യഥാർത്ഥത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ആളുകൾക്കൊന്നും ഇസ്ലാം അനുവദിച്ചിട്ടില്ല എന്നതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയോ ഈ പറഞ്ഞത് ആരാണ്? ഇങ്ങനെ ഉമർ ഖത്താബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഇങ്ങനെ ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്ത് വേണം? ഇമാം ഷാഫിയുടേതാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കാണണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എങ്കിൽ ഏതെങ്കിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അസറായിട്ട് അത് ഉദ്ധരിക്കപ്പെടണം. എവിടെയെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. ഇവരാരും ഇങ്ങനെ പറഞ്ഞു എന്നതിന് യാതൊരു രേഖയും ഒരൊറ്റ കിതാബിലൂടെയും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ നെറ്റിലൊക്കെ പരതിയാൽ കാണുന്ന സംഗതി എന്താണ്? കാല Shihabuddin Ahmad bin Hajar al Haythami, Shihabuddin Ahmad bin Hajar al Haythami, Ibn Hajar Haythami പറഞ്ഞു എന്നാണ്. അദ്ദേഹം ആരാണ്? 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ആളാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ വഫാത്തിന് ശേഷം 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ജനിച്ച് ജീവിക്കുന്ന ഒരാൾ പറയാണ് കാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനം എന്താണ്? കാല ഉമർ ഖത്താബ് റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനം എന്താണ്? ഇയാൾ ഉമർ ഖത്താബിനെ കണ്ട? ഇയാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടുണ്ടോ? കാണാതെ എങ്ങനെയാണ് 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറയാ? സനദാവശ്യമില്ലേ? അപ്പൊ എവിടെയാണ് ഇതിന്റെ സനദ്? സനദില്ല എങ്കിൽ ഇസ്ലാമിൽ ഒരു കാര്യവും സ്ഥിരീകരിക്കപ്പെടുകയില്ല. അൽ ഇസ്നാദ് മിനദ്ദീൻ, സനദ് ഇസ്ലാമിന്റെ ഭാഗമാണ്. വലൗലൽ ഇസ്നാദ്, ഇസ്നാദ് ഇല്ല എങ്കിൽ, സനദില്ല എങ്കിൽ ലഖാല മൻ ശാഅ മാ ശാഅ, ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഉദ്ദേശിച്ചൊക്കെ പറയാം. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞു തന്നെ മൂപ്പരങ്ങോട്ട് പറയാണ്. അപ്പൊ തോന്നിയ ആൾക്കാർക്ക് തോന്നിയതൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ടാകും. എന്തില്ലെങ്കിൽ സനദ് എന്നത് ഇസ്ലാമിന്റെ മൗലിക അടിത്തറയല്ലെങ്കിൽ. ഇപ്പൊ ഇവിടെ പറഞ്ഞതോ, ഇബ്നു ഹജർ ഹൈത്തമി 10-ാം നൂറ്റാണ്ടുകാരൻ പറയുന്നു, 10 നൂറ്റാണ്ട് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സഹാബത്തിനെ പറ്റി പച്ച നുണ, ഒരു സനദ് ഉദ്ധരിക്കാതെ പറഞ്ഞു എന്നാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബേസ്ലെസ് ആണ്, ഒരടിത്തറയും ഈ വിഷയത്തിന് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ സനദില്ലാതെയാണ് കാര്യങ്ങൾ ഉദ്ധരിക്കപ്പെട്ടത് എന്നതുകൊണ്ട് യാതൊരു മൂല്യവും അതിനില്ല. മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു മൂല്യവും കൽപ്പിക്കാൻ പറ്റാത്ത വാക്യങ്ങളാകുന്നു ഇത്. ഇനി നമ്മൾ സങ്കല്പിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൗലിദ് ഓതണം, മൗലിദ് ഓതാൻ വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ സ്വർഗ്ഗത്തിലിടം കിട്ടും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് വാദത്തിന് വേണ്ടി നമ്മൾ സമ്മതിക്കുക. അങ്ങനെ സമ്മതിച്ചാൽ എന്താണ് ഇവിടുത്തെ സ്ഥിതി? അത് സുന്നത്തിന്റെ ഭാഗമായി എന്ന് വരും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയ്യീന വഅദ്ദു അലൈഹാ ബിൻ നവാജിദ്. നിങ്ങൾ എന്റെ സുന്നത്തിനെയും എന്റെ ഖുലഫാഉർ റാഷിദീങ്ങളുടെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണം, അത് നിങ്ങൾ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് വ്യക്തമായിട്ടില്ലെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ സഹാബത്തിന്റെ ചര്യയായി കൊണ്ടുവന്നാൽ അത് സുന്നത്തിന്റെ ഭാഗമാണ്. അപ്പൊ മൗലിദിനെ സംബന്ധിച്ച് ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ മൗലിദ് സുന്നത്തിന്റെ ഭാഗമാകണം, ഇസ്ലാമിന്റെ ഒരു അവിഭാജ്യ ഘടകമായി അത് തീരണം. അങ്ങനെ ഏതായിരുന്നാലും ഇത് വാദിക്കുന്നവരായ ആൾക്കാർക്ക് വാദമില്ലല്ലോ.
ഇവിടെ മൗലിദ് ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്, പുണ്യപ്പെട്ട കാര്യമാണ് എന്ന് ന്യായീകരിച്ചവരായ മുൻഗാമികളായ ആളുകൾ പോലും, അതിന് ചില ന്യായങ്ങൾ പറഞ്ഞവരായ ആളുകൾ പോലും അത് സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും പറഞ്ഞ എന്താ? ബിദ്അത്താണ്, ബിദ്അത്താണ്, അല്ലെങ്കിൽ നല്ല ബിദ്അത്താണ്, സുന്നത്താണ് എന്നോ നല്ല സുന്നത്താണ് എന്നോ പിൻപറ്റപ്പെടേണ്ട ഒരു അടിസ്ഥാനപരമായ വിഷയമാണ് എന്നോ ഒരാളും പറഞ്ഞിട്ടില്ല എന്നതാണ് ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. മൗലിദിനെ ന്യായീകരിച്ചവരായ ചില പണ്ഡിതന്മാരുടെ കൗല് ഞാൻ ഇവിടെ ഉദ്ധരിക്കാം. ഒന്നാമത് ഉദ്ധരിക്കുന്നത് ഇമാം സുയൂത്തി. സുയൂത്തി പറയുന്നത് എന്താ? ഹുവ മിനൽ ബിദ്അഇൽ ഹസന, ഇത് ഒരു നല്ല ബിദ്അത്തിൽപ്പെട്ടതാണ് എന്നാണ്. അല്ലത്തി യുസാബു അലൈഹ സാഹിബുഹ, ഇത് ചെയ്തവന് കൂലി കിട്ടും, അങ്ങനെയുള്ള നല്ല ബിദ്അത്താണ്, നല്ല സുന്നത്തല്ല, നല്ല ബിദ്അത്താണ്. ലിമാ ഫീഹി മിൻ തഅലീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖദറിനെ മഹത്വപ്പെടുത്തുന്ന ചില സംഗതികൾ ഇതിന്റെ അകത്തുണ്ട്. അതുകൊണ്ട് വ ഇൽഹാരിൽ ഫറഹി, റസൂലുള്ളാഹിന്റെ ജന്മത്തിൽ സന്തോഷം രേഖപ്പെടുത്തുക എന്നുള്ള സംഗതിയും ഇതിന്റെ അകത്തുണ്ട്. അതുകൊണ്ട് ഇതെന്താണ്? ഒരു സുന്നത്താണെന്നല്ല, ബി അൽ ബിദ്അ അൽ ഹസന, നല്ലൊരു ബിദ്അത്താണ് എന്നാണ് മൂപ്പര് വിധി പറഞ്ഞത്. ഇനി ആ കൂട്ടത്തിൽ ഒരാളാണ് ഖാലൽ ഇമാം സഖാവി. സഖാവി പറഞ്ഞല്ലോ, ലം യഫ്അൽഹു അഹദും മിനസ് സലഫി ഫിൽ ഖുറൂനി സലാസതി, ഉത്തമ നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഒരാളും ഇത് ചെയ്തിട്ടില്ല. വ ഇന്നമാ ഹദസ ബഅദു, ആ ഉത്തമ 3 നൂറ്റാണ്ട് കാലഘട്ടത്തിന് ശേഷം ഉണ്ടായ ഒരു ആചാരമാണ് എന്ത്? ഈ പറയുന്ന മൗലിദാഘോഷം എന്ന് പറയുന്നത്. ഇനി സുയൂത്തി തന്നെ ഇത് നല്ല ബിദ്അത്താണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായി തെളിവായി ഉദ്ധരിച്ചിട്ടുള്ളത് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലയെയാണ്. അദ്ദേഹം പറഞ്ഞതായി ഇബ്നു ഹജറിന്റെ ഫത്വ എടുത്തു കൊടുക്കുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? സുഇല ശൈഖുൽ ഇസ്ലാം ഹാഫിദുൽ അസ്ർ അബുൽ ഫളൽ ഇബ്നു ഹജർ അൻ അമലിൽ മൗലിദി, മൗലിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടു. ഫഅജാബ മാ നസ്സഹു, അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞു. എന്താ മറുപടി പറഞ്ഞത്? അസ്ലു അമലിൽ മൗലിദി ബിദ്അത്തുൻ, ഈ മൗലിദിന്റെ മൗലിദാഘോഷത്തിന്റെ അസ്ല് അടിസ്ഥാനം തന്നെ ബിദ്അത്തുൻ, അത് പുത്തനാചാരമാണ്. ലം തുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സാലി, സലഫുസ്സാലിഹീങ്ങളിൽ നിന്നൊന്നും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. മിനൽ ഖുറൂനി സലാസ, 3 നൂറ്റാണ്ട് കാലം റസൂലും സഹാബത്തും താബിയങ്ങളും അടങ്ങുന്ന 3 നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ആരും അത് ചെയ്തിട്ടില്ല. ലാകിന്ന ഹാ മഅ ദാലിക ഖദ് ഇസ്തമലത്ത് അലാ മഹാസിൻ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബിദ്അത്താണ്, 3 നൂറ്റാണ്ട് വരെ ആരും ചെയ്യാത്തതാണെങ്കിലും ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ ചില ഗുണങ്ങളുണ്ട്. ലാകിന്നഹ മഅ ദാലിക ഖദ് ഇസ്തമലത്ത് അലാ മഹാസിൻ, ചില ഗുണങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വളിദ്ദുഹ, മഹാസിനല്ലാത്ത മഹാസിന തോന്നിവാസവും നടക്കുന്നുണ്ട്, രണ്ടും നടക്കുന്നുണ്ട്. മൗലിദിന്റെ പേരിൽ കുറെ തോന്നിവാസം നടക്കുന്നുണ്ട്, കുറെ നല്ല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഫമൻ തഹറ ഫി അമലിഹാൽ മഹാസിൻ, ഇതിൽ പറയുന്ന മഹാസിനായ നല്ല കാര്യങ്ങൾ, മനുഷ്യന്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, റസൂലുള്ളാഹിന്റെ അപദാനങ്ങൾ വാഴ്ത്തി പറയുക, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല കാര്യങ്ങളാണ് ഒരുത്തൻ ചെയ്യുന്നതെങ്കിൽ വതജന്നബ ളിദ്ദഹ, അതിന് വിരുദ്ധമായി ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഒരാൾ ഉപേക്ഷിക്കുകയും ചെയ്താൽ കാന ബിദ്അതൻ ഹസനൻ, അപ്പോഴത് നല്ല ബിദ്അത്താകും. വഇല്ലാ ഫല, അല്ലെങ്കിൽ ആകൂല. ഒരു നല്ല ബിദ്അത്താകണമെങ്കിൽ തന്നെ എന്ത് വേണം? ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു സംഗതിയാണ് അവിടെ നടക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് ഒരു നല്ല ബിദ്അത്ത് എന്ന് പറയാം. എന്നല്ലാതെ സുന്നത്ത് എന്ന് പറഞ്ഞിട്ടില്ല. അസ്ലു അമലിൽ മൗലിദ് ബിദ്അത്തുൻ എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് തെളിവാക്കിക്കൊണ്ട് ആണ് സുയൂത്തി ഇതിന് തെളിവ് പറഞ്ഞിട്ടുള്ളത്. അതായത് നല്ല ബിദ്അത്താകുന്നു, അതായത് അമലുൽ മൗലിദ് നല്ലൊരു പരിപാടിയാകുന്നു എന്ന് പറഞ്ഞ ഫത്വയിൽ ആധാരമാക്കിയിട്ടുള്ള ഇബ്നു ഹജറുടെ വാക്കില് പോലും എന്തില്ല, സുന്നത്താണെന്നില്ല, ബിദ്അത്താണെന്നാണുള്ളത്. അപ്പൊ പിന്നെ മുകളിൽ പറഞ്ഞതോ, ആദ്യം പറഞ്ഞതോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ തന്നെ സ്വർഗത്ത് പോകുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നത് സ്വർഗത്ത് പോകാൻ ഒരു പണി എന്ന് പറഞ്ഞാൽ ബിദ്അത്തല്ലല്ലോ, അത് നല്ല സുന്നത്തായ ഒരു കാര്യമാണ്. റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ സുന്നത്തല്ലേ. ആ സുന്നത്ത് നടപ്പാക്കുക എന്നുള്ളത് നമ്മളെ ബാധ്യതയായ കാര്യമാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ബാധ്യതയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവിടെ ആദ്യം പറഞ്ഞത് സുന്നത്തിന്റെ വകുപ്പിൽപ്പെട്ടതാണ്. പക്ഷെ അത് സുന്നത്താണ് എന്ന് ആ പറഞ്ഞിട്ടുള്ള തെളിവുകളൊന്നും ആർക്ക് കിട്ടിയിട്ടില്ല, സുയൂത്തിക്ക് കിട്ടിയിട്ടില്ല, ഈ പറഞ്ഞ ആൾക്കാർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. അവരാരും ഇത് സുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, ബിദ്അത്താണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നത് പ്രത്യേകം നമ്മളിവിടെ ഓർക്കേണ്ടതാണ്. പിന്നെ ഇവിടെ രസകരമായ ഒരു സംഗതി എന്താന്ന് പറഞ്ഞാൽ, അൽ ഹാവീലിൽ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സുയൂത്തി ഈ മൗലിദിന് ന്യായം നിരത്താൻ വേണ്ടി ശ്രമിച്ചപ്പോ തന്നെ അദ്ദേഹം താജുദ്ദീനുൽ അൽ ഫാക്കിഹാനി എന്ന മാലിക്കി മദ്ഹബ് പണ്ഡിതന്റെ ഒരു അഭിപ്രായം അവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് എടുത്തു കൊടുത്തിട്ട് അതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. എന്താണ് താജുദ്ദീൻ ഫാക്കിഹാനിയുടെ അഭിപ്രായമായി അദ്ദേഹം കൊടുത്തത്? അദ്ദേഹം പറഞ്ഞു, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ല, ഇങ്ങനെ മൗലിദാഘോഷത്തിന് അടിത്തറയും ഞാൻ കാണുന്നില്ല. ഫീ കിതാബില്ലാഹ് വലാ സുന്ന, അള്ളാഹുവിന്റെ കിതാബിലില്ല, റസൂലുള്ളാഹിന്റെ സുന്നത്തിലില്ല. വലാ യുൻഖലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മത്തി അല്ലദീന ഹുമുൽ ഖുദ്വതു ഫിദ്ദീനി, ദീനിൽ സ്വീകാര്യയോഗ്യന്മാരായ മാതൃകായോഗ്യന്മാരായ ഈ ഉമ്മത്തിലെ ഒരു ആലിമിൽ നിന്നും അങ്ങനെ ചെയ്യാം എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ആരാണ് അൽ മുത്തമസ്സിക്കൂന ബി ആസാരിൽ മുത്തഖദ്ദിമീന, പൂർവീകന്മാരുടെ കാലടിപ്പാടുകളെ മുറുകെ പിടിക്കുന്നവരായ മാതൃകായോഗ്യന്മാരായ ഉലമാക്കന്മാരിൽ നിന്നൊന്നും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ബൽ ഹുവ ബിദ്അത്തുൻ, അതൊരു ബിദ്അത്തായ കാര്യമാണ്. അഹദസഹാൽ ബത്താലൂന വശഹവത്തുൻ നഫ്സി, ഈ ഭൗതിക ലോകത്തിന്റെ താല്പര്യങ്ങൾ തീറ്റയും അതുപോലുള്ള കാര്യങ്ങളും കൊതിക്കുന്നവരായ ആളുകളാണ് അത് നവീനമായി ഉണ്ടാക്കിയത്. ഇഅ്തനാ ബിഹാ അൽ അക്കാലൂന, തീറ്റ കൊതിയന്മാരാണ് അതിൽ വലിയ താല്പര്യം കാണിച്ചിട്ടുള്ളത്.
എന്ന് കടുത്ത തോതിൽ വിമർശിക്കുകയും ഖുർആനിലും സുന്നത്തിലും ഒരടിസ്ഥാനവുമില്ലാത്ത പച്ചയായ ബിദ്അത്താകുന്നു ഇത് എന്ന് കാര്യകാരണ സഹിതം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയാൻ സുയൂത്തിക്ക് അതിനോട് കഴിഞ്ഞിട്ടുമില്ല. ഇതാണ് അടിസ്ഥാനം. ഇതാണ് ഈ പറഞ്ഞ വ്യക്തിയാകട്ടെ താജുദ്ദീൻ ഫാക്കിഹാനി എന്ന് പറഞ്ഞാൽ സമസ്തക്ക് സ്വീകാര്യമാകുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇസ്തിഗാസയെ ന്യായീകരിച്ച പണ്ഡിതന്മാരുടെ കൂട്ടത്തിലൊരാളാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്ത ഒരു പണ്ഡിതന്റെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹമാണ്. ഈ അമലുൽ മൗലിദിനെ സംബന്ധിച്ച് നിശിതമായി വിമർശിക്കുകയും അത് പച്ചയായ ബിദ്അത്താണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അപ്പൊ അനുകൂലിച്ചവരായ ആളുകളും പറയുന്നു, പ്രതികൂലിച്ചവരായ ആളുകളും പറയുന്നു ബിദ്അത്താണ്. എന്നാൽ അനുകൂലിച്ചവർ നല്ല ബിദ്അത്താണ് എന്നൊരു നല്ല പരിഗണന അതിന് കൊടുത്തു എന്നല്ലാതെ സുന്നത്ത് എന്നൊരാളും പറഞ്ഞിട്ടില്ല. മുകളിൽ പറഞ്ഞിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും ഉമർ ഖത്താബിന്റെയും പേരിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണ് എങ്കിൽ അതെന്താകണം? സുന്നത്തിന്റെ പരിധിയിലേക്ക് പോകണം. അങ്ങനെ സുന്നത്താണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അപ്പൊ ആദ്യം പറഞ്ഞത് പച്ച നുണയാണ് എന്നത് ഇവിടെ എല്ലാവർക്കും പച്ചവെള്ളം പോലെ വ്യക്തമായി തീരുന്നു എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നമ്മൾ ലോകത്ത് മൗലിദാഘോഷത്തിന്റെ പേരിൽ കണ്ടുവരുന്ന സകല സംഗതികളും ബിദ്അത്തായ കാര്യമാണ്. അതിന് അള്ളാഹുവിന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയും താബീയങ്ങളെയും തബോ താബീയങ്ങളുടെയും കാലഘട്ടത്തിൽ ഒരു മാതൃകയില്ല, 3 നൂറ്റാണ്ട് കാലം മാതൃകയില്ല. എന്നാൽ അതിനുശേഷം ആദ്യം ഇത് ഉണ്ടാക്കിയതാരാണ്? അവ്വലുമൻ അഹ്ദസഹ ഉമുൽ ഫാത്തിമിയൂന ഫിൽ ഖർനി സാദിസി. 6-ാം നൂറ്റാണ്ടിൽ ഫാത്തിമിയാക്കൾ എന്നൊരു കൂട്ടരുണ്ടായിരുന്നു. എന്താ ലുഹൂരി ദൗലത്തിൽ ഫാത്തിമിയ, ഫാത്തിമിയ ഭരണകൂടം വന്നപ്പോ ഫാത്തിമിയാക്കളുടെ കൂട്ടത്തിൽ ഉബൈദിയൂൻ എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. പച്ചയായ ഇസ്ലാം എന്ന് പുറത്തുപോയ ഒരു കൂട്ടരാകുന്നു ഇവർ, റാഫിലിയാക്കളാകുന്നു. ഇവരാകുന്നു എന്തുണ്ടാക്കിയത്? ഈ മൗലിദ് എന്ന് പറയുന്ന പരിപാടി. ഇന്ന് യോഗം കൂടുന്ന പരിപാടി ഉണ്ടല്ലോ, ഇന്ന് കാണുന്നത് പോലെയുള്ള തോന്നിവാസങ്ങൾ, അത് ഫാത്തിമിയാക്കൾ ഉണ്ടാക്കിയതാണ്. ഈ ഫാത്തിമിയാക്കൾ തന്നെയാണ് മൗലിദും ഉണ്ടാക്കിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗലിദ് കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അലി ഇബ്നു അബി ത്വാലിബ്, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ, ഹുസൈൻ എന്നിവരുടെയൊക്കെ പേരിൽ മൗലിദ് കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. അവരല്ലാത്തവരുടെ പേരിൽ മൗലിദ് കെട്ടിയുണ്ടാക്കിയിട്ട് പരിപാടി നടത്തുക എന്നുള്ളത് ഫാത്തിമിയാക്കൾ ഉണ്ടാക്കിയതാണ്. എന്നാൽ സലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ലാ ഈ ഫാത്തിമിയ ഭരണകൂടം ഈ ഉബൈദിയാക്കളെ കീഴ്പ്പെടുത്തി. അതോടുകൂടി ഈ കാലഘട്ടം അവസാനിച്ചു. ഹിജറ 567-ലാണ് സംഭവം ഉണ്ടാകുന്നത്. അതോടുകൂടി ഈ ഫിത്ന അവസാനിച്ചു എന്നാ പറഞ്ഞത്. എന്നാൽ പിന്നീട് നമ്മുടെ ആളുകൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ, ഈ ഉബൈദിയാക്കൾ, ഫാത്തിമിയാക്കൾ എന്ന് പറയുന്ന ഈ പച്ച ഷിയാക്കൾ റാഫലിയാക്കളുടെ കയ്യിൽ നിന്നാണ് ഇതുണ്ടായത് എന്ന് പറയുമ്പോ അത്തരം കാര്യത്തെ ന്യായീകരിക്കാൻ പ്രയാസപ്പെട്ടവരായ മൗലിദ് അനുകൂലികളായ പണ്ഡിതന്മാർ അവർ ചെയ്ത ഒരു കുറുക്ക് വിദ്യയുണ്ട്. അതെന്താണ്? ഹിജറ 630-ൽ മരണപ്പെട്ടു പോയിട്ടുള്ള ഇർബൽ ഭരിച്ച അൽ മലിക്കുൽ മുളഫർ അബൂ സഈദുൽ കൂക്കബരി എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാളാണ് ഈ മൗലിദ് ഉണ്ടാക്കിയത് എന്നവർ പറയുന്നു. ഇയാള് സുന്നിയാണ്, മറ്റേ ഷിയാക്കളാണ്. അപ്പൊ ഷിയാക്കളെ കയ്യിൽ നിന്ന് നമ്മൾ അനന്തരം എടുത്തു എന്ന് പറയുമ്പോൾ അത് പ്രശ്നമാണ് എന്ന് തോന്നിയത് കൊണ്ട് ഈ കാര്യങ്ങൾ മുഴുവനും ഇറബൽ ഭരിച്ച മലിക്കുൽ മുളഫറിന്റെ തലയിലിട്ടിട്ട് അദ്ദേഹമാണത് ഉണ്ടാക്കിയെന്ന് വന്നു. എന്നാലും ഹിജറ 630-ലാണ്. ഹിജറ 630-ലാണ് ഈ പരിപാടി തുടങ്ങുന്ന അർത്ഥം. അപ്പൊ 6 നൂറ്റാണ്ട് കാലം ഇസ്ലാമിക ലോകത്തിന് പരിചയമില്ലാത്ത പരിപാടികളാണിത്. പിന്നെ എങ്ങനെയാണ് ഇത് ഇസ്ലാമാവുക? അത് ചോദ്യകർത്താവിന് ഞാൻ മടക്കി തരികയാണ്. അള്ളാഹുവിന്റെ റസൂലോ സഹാബത്തോ ചെയ്യാത്തതോ പഠിപ്പിക്കാത്തതോ ഖുർആൻ അനുശാസിച്ചതോ അല്ലാത്ത ഒരു കാര്യം എങ്ങനെ ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാകും എന്നുള്ളത് ഈ ഉത്തരം കേൾക്കുന്നവരായ സുഹൃത്തുക്കൾ മാത്രം ചിന്തിക്കുക. അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഇതിന്റെ ചരിത്രപരമായ സംഗതി ഇതാണ്. ഇതിന്റെ പേരിൽ പറഞ്ഞു പരത്തുന്ന സംഗതികൾ മുഴുവനും ആര് പറഞ്ഞാലും ശരി, അതൊക്കെ പച്ചയായ കളവും തെറ്റായ ആശയത്തിന്റെ മേൽ പടുത്തുയർത്തപ്പെട്ടതുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വല്ലാഹുൽ മുസ്തആൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.